കഴിഞ്ഞ ദിവസം അടക്കം നിയമസഭയിൽ എമർജിംഗ് കേരള പോലെയുള്ള യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തെ നിക്ഷേപ പത്ത് നിക്ഷേപ സംഗമ പരിപാടിയുമായി ബന്ധപ്പെട്ട് വ്യവസായ മന്ത്രി വളരെ കൃത്യമായി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ ആ പരിപാടിക്ക് കൊടുത്ത പൂർണ്ണ പിന്തുണയെ സംബന്ധിച്ച്, ആ അഷ്വറൻസ്, ആ ഉറപ്പ് സംബന്ധിച്ച വിവരങ്ങൾ, അദ്ദേഹം എടുത്ത നിലപാടുകൾ, അന്ന് വന്ന വാർത്തകൾ വായിച്ചു. മറുഭാഗത്ത് പറഞ്ഞതെന്താണ്? അന്ന് യുവ നേതാക്കളായി, യുവ എം എൽ എമാരായി, ഹരിത നേതാക്കളായി ഇന്നും സഭയിലിരിക്കുന്ന അന്നത്തെ സർക്കാരിന്, അന്നത്തെ യു ഡി എഫ് ഭരണമുന്നണിയുടെ ഭാഗമായ കോൺഗ്രസ് എം എൽ എമാർ തന്നെ പല എതിർപ്പുകൾ ഉന്നയിച്ചവരാണ്. ആ സർക്കാരിലെ റവന്യൂ മന്ത്രി തന്നെ വിമർശനങ്ങൾ ഈ പരിപാടിയുടെ തലേ ദിവസവും നടത്തിയില്ലേ എന്ന എന്ന നിലയിൽ ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുകയുണ്ടായി. നോക്കൂ, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുടെ കാര്യം, ദേശീയപാത വികസനത്തിൻ്റെ കാര്യം, ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ കാര്യം, ഇതിലൊക്കെ സർവകക്ഷി യോഗം ചേരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സി പി I M എന്ന പാർട്ടി ആ സർവകക്ഷി യോഗങ്ങളിലൊക്കെ ഇത് നടപ്പാക്കാൻ പണം കണ്ടെത്താനായാൽ മുന്നോട്ട് പോകണം എന്ന നിലപാട് സ്വീകരിച്ചവരല്ലേ? വസ്തുത അതല്ലേ? പക്ഷേ ശ്രീ പൊടിപ്പാറ പറയുന്നത് മുൻപ് ഇതിനെല്ലാം അന്ധമായി എതിർത്തിരുന്നു, ആ എതിർത്ത ആളുകൾക്ക് വീണ്ടും വിചാരമുണ്ടായി എന്ന നിലയിലേക്കൊരു നറേറ്റീവ് യഥാർത്ഥത്തിൽ ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ചർച്ചകൾക്കും ചിന്തയ്ക്കും ഇപ്പുറത്തുള്ളൊരു കാര്യമാണ്. എങ്കിലും ഇങ്ങനൊരു വ്യാഖ്യാനമോ ഇങ്ങനൊരു പ്രശ്നമോ സമൂഹത്തിൻ്റെ മുമ്പിൽ ചർച്ചയ്ക്ക് പലപ്പോഴും ഉയർന്നു വരാറുണ്ടല്ലോ. ശ്രീ ജയചന്ദ്രൻ.
വളരെ വളരെ അടിസ്ഥാനരഹിതമായ ഒരു വിമർശനമാണ് പ്രിയ സുഹൃത്ത് പൊടിപ്പാറ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ള കാര്യം. കാരണം കേരള വികസനം സംബന്ധിച്ച് ധാരണയില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് വിചാരിക്കുന്ന മാധ്യമപ്രവർത്തകനാണോ ശ്രീ പൊടിപ്പാറ? ഞാനങ്ങനെ കരുതുന്നില്ല. അങ്ങനെ കരുതാൻ കഴിയുന്ന ഒരു കാലിബറല്ല അദ്ദേഹത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ കരുതാൻ പറ്റുന്ന ഒരാളല്ലല്ലോ പൊടിപ്പാറ. കേരള വികസനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആ ഉത്തരവാദിത്വപൂർണ്ണമായ ഇടപെടൽ ഈ കഴിഞ്ഞ പിന്നെ കുറച്ച് കാലം കൊണ്ട് മാത്രം ഉണ്ടാകുന്നതല്ലല്ലോ. അത് അൻപത്തി ആറിൽ തൃശ്ശൂരിൽ നടന്ന അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിന് ആ രേഖ അംഗീകരിച്ചുകൊണ്ടാണ് അൻപത്തിയേഴിൽ വന്ന ഇ എം എസ് ഗവൺമെൻറ് തനത് വികസന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഗ്രാസിം ഇൻഡസ്ട്രീസ് അടക്കം കോഴിക്കോട് വരുന്നത്. തുടർന്ന് എത്രയോ വ്യവസായ പദ്ധതികൾ സംസ്ഥാനത്ത് വരുന്നു. അപ്പോൾ അവിടെയെല്ലാം വ്യക്തമായി കേരള വികസനം എന്തായിരിക്കണം, ഭാവിയുടെ കേരള ഭാവി കേരളത്തിൻ്റെ വികസനത്തിൻ്റെ സാധ്യതകളും കാഴ്ചപ്പാടും എന്നുള്ളത് സംബന്ധിച്ച് തുടക്കം മുതലേ ഒന്നാം കേരള സർക്കാർ മുതൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, പിന്നീട് സി പി ഐ എം ഒക്കെ ചർച്ച ചെയ്ത് പോന്നിട്ടുണ്ട്. അത് അത് സംബന്ധിച്ച് വ്യക്തമായ നിലപാടുകളുമുണ്ട്. ആ നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ വിവിധ മേഖലകളിൽ ഇടപെടുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്നിൽ നമുക്കെല്ലാവർക്കും അറിയാം, പിന്നെ ഇന്ത്യയിൽ ഈ പിന്നെ ഗ്ലോബലൈസേഷന് പച്ച പരവതാനി പരവതാനി വിരിച്ചു കൊടുക്കുന്ന ആരാണ്?
നരസിംഹറാവുവും മൻമോഹൻ സിംഗുമാണ്. അപ്പോൾ അതിന് ആ ആ ഘട്ടത്തിൽ തന്നെ, തൊട്ട് പിന്നാലെയുള്ള ഘട്ടത്തിലാണ് കേരളത്തിൽ പീപ്പിൾസ് പ്ലാനിങ്, ജനകീയാസൂത്രണം എന്ന പിന്നെ അതിബൃഹത്തും സൂക്ഷ്മതലത്തിൽ തന്നെ ശ്രദ്ധേയവുമായ പദ്ധതി തുടങ്ങുന്നത്. ഇന്ന് ആ പദ്ധതി ജനകീയാസൂത്രണം എന്ന പേരിൽ തന്നെ രാജ്യമെമ്പാടും വ്യാപിച്ചിട്ടുണ്ട്. അത്രയും ബൃഹത്തായൊരു പദ്ധതിയാക്കിയത് മാറ്റാൻ കഴിഞ്ഞതും അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞതും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കല്ലേ, പിന്നീട് എൽ ഡി എഫിനല്ലേ. അത് വ്യക്തമായ ഒരു പദ്ധതിയായിട്ട് തന്നെ രൂപപ്പെടുത്തുകയും അത് മുമ്പോട്ട് കൊണ്ടുപോവുകയും അതിൻ്റെ വളർച്ച പിന്നെ മൊത്തത്തിൽ തന്നെ സമഗ്രമായി തന്നെ അനുഭവിക്കാൻ ഇടവരികയും ചെയ്തതുകൊണ്ടാണ് ഞാൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞ പ്രാദേശിക സർക്കാരുകൾ എന്ന സങ്കല്പത്തിൽ പ്രാദേശിക സർക്കാരുകൾക്ക് വികസിക്കാൻ കഴിയുമോ എന്ന ഒരു പരീക്ഷണം പോലും പലരും കണ്ട ഘട്ടത്തിലാണ്. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് പോലും മണിശങ്കർ അയ്യർ, കോൺഗ്രസ് നേതാവായ മണിശങ്കർ അയ്യർ കണ്ണൂർ വന്നിരുന്നല്ലോ. കണ്ണൂർ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ ഈ പീപ്പിൾസ് പ്ലാനിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത് അത്ഭുതകരമായൊരു സംഗതി തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടിസ്ഥാന തലത്തിലുള്ള എങ്ങനെയാണ് അടിസ്ഥാനതല പിന്നെ ഈ നവീകരണം ഒരു സമൂഹത്തിൽ കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതിൻ്റെ എന്താണ് ക്ലാസ് ക്ലാസിക്കൽ എക്സാമ്പിൾ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്.
യെസ്,
ആ തരത്തിൽ ഇന്നും ആൾക്കാരതിനെ പ്രിയപ്പെട്ടതാക്കി തന്നെ കൂടെ ചേർക്കുകയാണ്. പിന്നെ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ ഇത് ഈ ജിമ്മിൻ്റെയും ഒക്കെയുള്ള എമർജിങ് കേരളയുടെ ഒക്കെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന പ്രശ്നം അതിൻ്റെ ആന്തരിക ദൗർബല്യങ്ങൾ ആ മുന്നണിയിൽ തന്നെ ഉണ്ടായിരുന്നവർ വരുത്തി വെച്ചതാണ്. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് പിന്നെ ഉമ്മൻചാണ്ടി സർക്കാർ ഉമ്മൻചാണ്ടി ഭരണത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിമൂന്നിലും പതിനാലിലും പറഞ്ഞത് ഓർക്കുന്നില്ലേ? കൊള്ളക്കാരുടെ ഭരണം എന്ന് പറഞ്ഞത് അന്ന് എം എൽ എ ആയിരുന്ന വി ഡി സതീശനാണ്. ഇന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അന്ന് പിന്നെ ഈ ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ എൽ ഡി എഫിലെ ആരും തന്നെ പറഞ്ഞില്ലല്ലോ വി ഡി സതീശൻ പറഞ്ഞതുപോലൊരു വാചകം പറഞ്ഞോ? പക്ഷെ പറഞ്ഞത് ഇപ്പോൾ ശരത് സൂചിപ്പിച്ചതുപോലെ പിന്നെ ഹരിത എം എൽ എമാർ അവരുടെ ഭാഗമായിട്ട് നിന്നവരും അവർ തന്നെയും ഒക്കെയാണ് അത്തരം പ്രവർത്തികൾ നടത്തിയതും ഈ പിന്നെ അഞ്ചാം പത്തി പ്രവർത്തനവും തുരപ്പൻ പ്രവർത്തനവും ഒക്കെ നടത്തി സ്വന്തം സർക്കാരിൻ്റെ പദ്ധതികളെ തുരങ്കം വെച്ചത് ആരാണ് എന്നുള്ളത് പരിശോധിച്ചാൽ മതി.
ശരി,
അതിനകത്ത് അതിനെ എൽ ഡി എഫിനെയോ സി പി എമ്മിനെയോ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല.
റൈറ്റ്, ശരി.
അതൊന്നും വസ്തുതയുടെ ഭാഗമായിട്ട് വരുന്നതുമല്ല.
അങ്ങനെയാണ് ശ്രീ പൊടിപ്പാറ താങ്കളോട് ഞാൻ ഞാൻ വരാം സാർ, വരാം, താങ്കളിലേക്ക് വരാം താങ്കളിലേക്ക് വരാം.
ഈ പിന്നെ മറ്റൊരു സംഗതി, ഇത്
അങ്ങനെയാണ് ശ്രീ പൊടിപ്പാറ താങ്കളുടെ ആ കാഴ്ചപ്പാടിനോട് ശ്രീ ജയചന്ദ്രൻ വിയോജിക്കുന്നത്. ഞാൻ താങ്കളുടെ അടുത്ത ഊഴത്തിലേക്ക് വരുമ്പോൾ താങ്കൾക്കതിൽ കൂടുതൽ സപ്ലിമെൻറ്റ് ചെയ്യാം. ഞാൻ സാന്ദർഭികമായി ഒരു കാര്യം കൂടി ഓർക്കുന്നു. ഇപ്പോൾ സി പി I M വളരെ വളരെ ആസൂ വളരെ ശക്തമായി നടത്തിപ്പോരുന്ന അന്താരാഷ്ട്ര പഠന കോൺഗ്രസ് ഉണ്ട്. അതിൽ ഇ എം എസ് തന്നെ വളരെ പ്രധാനപ്പെട്ട നിലയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, കേരളത്തിൻ്റെ വലിയ മികവുകൾ കേരള മോഡൽ എന്ന നിലയിൽ ആഗോള ശ്രദ്ധ ആകർഷിക്കും വിധത്തിലേക്ക് തന്നെ കേരളത്തിന് മുന്നേറാനായിട്ടുണ്ട്. പക്ഷേ ആ മേഖലകളിലെ മികവിനനുസരിച്ച് കേരളത്തിൻ്റെ ഉൽപ്പാദന മേഖലയിലേക്ക് ഒരു ഒരു വളർച്ചയിലേക്ക് കേരളത്തിന് പോകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പോകാൻ കഴിഞ്ഞില്ല എങ്കിൽ കേരള മോഡലിലൂടെ നമ്മൾ നേടിയിട്ടുള്ള നേക്ക നേട്ടങ്ങൾ പോലും നമ്മൾക്ക് നിലനിർത്താൻ കഴിയാത്തതായി വരും. അത് യഥാർത്ഥത്തിൽ അതിൻ്റെ അടുത്ത എന്തോ?
ഒരൊറ്റ വാക്കിനെ ഞാൻ പറയുന്നത്. ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം അനിൽകുമാർ സംസാരിക്കുന്നതിന് മുമ്പ്, അതായത് ഇപ്പൊ ഈ ഈ മാറ്റത്തെ നിഷേധാത്മകമായിട്ടല്ല ഞാൻ കാണുന്നത്.
യെസ് യെസ് യെസ്
ഇത്തരം ഒരു മാറ്റത്തിൽ കൂടി മാത്രമേ താങ്കൾ പറഞ്ഞതുപോലെ കേരളത്തിന് ഇനി അങ്ങോട്ട് മുന്നേറാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ കേരളത്തിന്റെ മുൻപിൽ മറ്റ് ഓപ്ഷൻസ് ഇല്ല. ആഗോള സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ മുഖം തിരിച്ച് നിന്ന മാറ്റത്തിൽ നിന്ന്
അതല്ല, അതിൽ സം സമ്മതിച്ചു. പക്ഷേ ശ്രീ പൊടിപ്പാറ, അത് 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 ഈ കാലത്തിൻ്റെ നമ്മൾക്കാർക്കുമിടയിൽ ഒരു തർക്കവുമില്ലാത്ത വസ്തുതയായി നിരീക്ഷിക്കുമ്പോൾ തന്നെ ശ്രീ പൊടിപ്പാറ, അതിനു മുമ്പുണ്ടായിരുന്ന സമീപനത്തെക്കുറിച്ച് താങ്കൾ പറഞ്ഞത് പൂർണ്ണ പൂർണ്ണാർത്ഥത്തിൽ ശരിയല്ല എന്നുള്ളതാണ് ചില ഉദാഹരണങ്ങൾ സഹിതം ചൂണ്ടിക്കാട്ടിയത്.
അല്ല, അതങ്ങനെ അതങ്ങനെ നമുക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. ഞാൻ അതിനകത്ത് നിരാശനുമല്ല.
ഓക്കെ, റൈറ്റ് റൈറ്റ്.
അതങ്ങനെ മാത്രമേ അതിനെ കാണാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്ക് തിരിച്ചറിയാനും കഴിയും.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഞാനൊരു ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റിൽ സ്റ്റേറ്റ്മെൻറ്റിൽ അത് ഒതുക്കാതെ ചില കാര്യങ്ങൾ, ഇപ്പോൾ ദേശീയപാത വികസനത്തിൽ ഈ അടുത്ത കാലത്തൊരു വീഡിയോ കണ്ടത് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതാണ്. അതായത് അധികം ചിരിക്കാത്ത പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ഒരു കേന്ദ്ര ക്യാബിനറ്റ് യോഗം നടക്കുമ്പോൾ ഒരു പേപ്പർ എടുത്ത് വായിച്ചിട്ട് പൊട്ടിച്ചിരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ മന്ത്രിസഭയിൽ തന്നെ ഉണ്ടായിരുന്നൊരു മലയാളിയായ ക്യാബിനറ്റ് മന്ത്രിയാണിത് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി, മൻമോഹൻ സിംഗ് ഇങ്ങനെ ചിരിക്കുന്നു. അപ്പോൾ ചോദിച്ചു എന്താണ് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ദേശീയപാത വികസനത്തിന് വേണ്ടി നാൽപ്പത്തിയഞ്ച് മീറ്ററിലും അറുപതിലേക്കും ഒക്കെ നിൽക്കുമ്പോൾ ഇത് മുപ്പത് മീറ്ററിലേക്ക് ചുരുക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിൽ നിന്ന് റിക്വസ്റ്റ് വന്നത് വായിച്ചാണ് മൻമോഹൻ സിംഗ് പോലും ചിരിച്ചു പോയത് എന്ന്. ആ സർവകക്ഷി യോഗത്തിൽ പോലും ഇടതുപക്ഷത്തെ നയിക്കുന്ന സി പി ഐ എം എടുത്ത നിലപാട് ഇത് നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ തന്നെ പോകണം, സർക്കാരിന് പിന്തുണയ്ക്കുകയാണ് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ശ്രീധരൻ്റെ നേ നേതൃത്വത്തിൽ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഭാഗമായി ഉമ്മൻചാണ്ടി സർവകക്ഷി യോഗം വിളിച്ചപ്പോൾ അന്നും സി പി ഐ എം പ്രതിനിധികളായി പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി അടക്കം പോയപ്പോൾ പറഞ്ഞത് ഇതിന് പണം കണ്ടെത്താനാകുമോ, എങ്കിൽ സർക്കാർ ചെയ്യണം. മാത്രമല്ല ഇതിൻ്റെ സ്റ്റോപ്പുകളെ സംബന്ധിച്ച് ആകെ നാല് സ്റ്റോപ്പ് മറ്റാണ്, ബുള്ളറ്റ് ട്രെയിനാണല്ലോ, അത് മതിയോ എന്നതടക്കമുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ് വളരെ ക്രിയാത്മകമായി അതിനോട് നിന്നത്. ഗെയിലിൻ്റെ കാര്യത്തിൽ സമരം ചെയ്ത് അത് പിന്നീട് നടപ്പാക്കുമ്പോൾ ഉയർന്ന ഭൂമി വില കൊടുത്ത് അതിൽ ആശങ്കയുണ്ടായിരുന്നവർക്ക് ഏറ്റവും മികച്ച ഭൂമി വില ഗെയിലിൽ ഗെയിൽ കോർപ്പറേഷനിൽ നിന്ന് വാങ്ങിക്കൊടുത്ത് തിരുത്തൽ വരുത്തിയാണ്.
നേരത്തെ ഭൂമിക്കടിയിലെ ബോംബാണെന്ന് പറഞ്ഞത് ആരാ എന്ന് ഓർമ്മ വേണം.
യെസ്, അവിടെയാണ് യെസ് അവിടെയാണ് അവിടെയാണ് ശ്രീ പൊടിപ്പാറ ശ്രീ പൊടി അതാ അതാ ഇത് നമ്മൾ നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്.
അതുപോലെ സിയാൽ വിമാനത്താവളം വന്ന സമയത്ത് എന്ത് നിലപാടാണ് എടുത്തത് അന്നത്തെ എം എൽ എ എന്നുള്ളത് ഓർമ്മ വേണം.
അതാണ് കറക്റ്റ്, താങ്കൾ പറഞ്ഞ കറക്റ്റാണ്.
ഏകപക്ഷീയമായിട്ട് നമ്മളിങ്ങനെ വെള്ള വെള്ളപൂശരുത്.
അല്ലല്ലല്ല, ഇത് നമ്മളെ വെള്ളപൂശയല്ല, നമ്മളിത് പഠിക്കേണ്ട വിഷയമാണ്. ഈ തുച്ഛമായ വിലയ്ക്ക് ആ ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെയാണ് അതിശക്തമായ എതിർപ്പ് കാര്യമായി ഉണ്ടായത്. ആ നിലയിൽ അത് സ്തംഭിച്ചു, എല്ലാവരും എതിർത്തു. സ ഭരണമാറ്റമുണ്ടായപ്പോൾ ഗെയിലിനോട് ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാനം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു, കേരള സർക്കാർ വിളിച്ചു വരുത്തി പറഞ്ഞൊരു കാര്യം, ഈ വിലയ്ക്ക് കേരളം പോലൊരു സംസ്ഥാനത്ത് നിങ്ങൾക്ക് ഈ തുച്ഛമായ വിലയ്ക്ക് ഈ ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല, ഉയർന്ന വില അവർക്ക് നൽകണം. ഗെയിൽ കോർപ്പറേഷൻ സംബന്ധിച്ചിടത്ത് റീഓപ്പണിംഗ് വന്നു.
രണ്ടായിരത്തി പതിമൂന്നില് യു പി എ സർക്കാർ കൊണ്ടുവന്ന ഭൂമി ഏറ്റെടുക്കൽ നിയമമാണ് വാസ്തവത്തിൽ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ്.
എന്നിട്ട് എന്തേ ഉമ്മൻചാണ്ടി അത് ചെയ്യാതിരുന്നത്?
അത് മറന്നു പോകരുത്.
ഉമ്മൻചാണ്ടി സർക്കാരിന് അതാകാമായിരുന്നല്ലോ.
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഗെയിലിൻ്റെ കാര്യത്തിൽ അങ്ങനെ എതിർപ്പുകളും പ്രശ്നങ്ങളും പഠിച്ച് അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ച് ജനങ്ങളുടെ ആശങ്കകൾ അകറ്റാൻ വേണ്ട ശക്തമായ കൗൺസിലിംഗ് പോലും നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാണ്, ഇത് അക്കാദമിക്കായി പഠിക്കണം നമ്മൾ. കേരളം എങ്ങനെയാണ് എതിർപ്പുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എതിർപ്പുകളെ ചവിട്ടി മെതിച്ചല്ല, ആ എതിർപ്പുകളെ മനസ്സിലാക്കി അതിജീവിച്ച് എങ്ങനെ മുന്നോട്ട് പോകുന്നു. രണ്ടാമത്തെ ഒരു കാര്യം കൂടി, ഞാൻ ശ്രീ അനിൽകുമാറിലേക്ക് പോയി അല്പം ദീർഘിപ്പി ദീർഘ നമ്മൾ സംസാരിച്ച ദീർഘമായി പോയി എന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ദേശീയപാതാ വികസനത്തിന് ഭൂമി എടുത്തതിൽ സാറ് പറഞ്ഞ പോലെ നമ്മളെല്ലാവരും കരുതിക്കൊണ്ടിരുന്നത് യു പി എ സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ദേശീയ നയത്തിൻ്റെയും നിയമത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് മികച്ച നഷ്ടപരിഹാരം കേരളത്തിന് കൊടുക്കാനായതെന്നാണ്. എന്നാൽ അതും തെറ്റാണ്. അതായത് ഇത്തരം പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുമ്പോൾ മികച്ച നഷ്ടപരിഹാരം നൽകണം എന്ന് പറയുന്ന ക്ലോസിൽ ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നത് ഉണ്ടായിരുന്നില്ല ശ്രീ പൊടിപ്പാറ സാർ. അന്ന് പി രാജീവ് അടക്കമുള്ള എം പിമാർ രാജ്യസഭയിൽ ദേശീയപാതാ വികസനം കൂടി ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ ആ സർക്കാർ എതിർക്കുകയായിരുന്നു. ഇവർ ഭേദഗതി അവതരിപ്പിച്ചു, അനുവദിച്ചില്ല. ഒടുവിൽ ഡിവിഷൻ ഇട്ടു. പാർലമെൻറ്റ് രേഖകളിൽ വ്യക്തമായിട്ടുണ്ട് ദേശീയപാതാ വികസനത്തിൻ്റെത് ഉൾപ്പെട്ടിട്ടില്ല. എന്നിട്ടും നമ്മുടെ നാട്ടിലെ സർക്കാർ ഏറ്റവും നല്ല നഷ്ടപരിഹാരം കൊടുത്ത് ആ ഭൂമി പരാതിരഹിതമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുക്കുകയായിരുന്നു. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട വിഷയങ്ങളാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഞാൻ രാഷ്ട്രീയമല്ല പറഞ്ഞത്. റൈറ്റ്, രണ്ട് അഭിപ്രായം ഉണ്ടാകാം, പക്ഷേ അവർക്ക് മുമ്പിൽ ഇതൊക്കെ അറിയണമല്ലോ ആരെങ്കിലുമൊക്കെ.